ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദേ ഇവിടെ എന്താണ് മെട്രോ ഇറങ്ങി അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ.
ഞാനിന്ന് അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എന്തായാലും കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയത്. അതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ പിടിച്ചിട്ട് സാവധാനം പോകാമെന്ന് കരുതിയിട്ടൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും മോളും ഉണ്ട്. അപ്പോൾ മെട്രോ ഇറങ്ങിയിട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണിത് കേട്ടോ. കാരണം മെട്രോ ഇറങ്ങിയതിന് ശേഷം കുറച്ച് നടക്കാനുണ്ട് അമ്പലത്തിലോട്ട് പോകാനായിട്ട്. അപ്പോഴാ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്. അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന റോഡും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ചൂടാണ് എങ്കിലും വലിയ കുഴപ്പമില്ല. അപ്പോഴതേ ഈ അതിൻ്റെ അമ്പലത്തിൻ്റെ ആ ഒരു പോകുന്ന വഴിക്ക് കാണുന്നതാണ് ഈ ഒരു പ്ലേസ് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു ദിർഹംസ് കൊടുത്താൽ ഇവിടുന്ന് അപ്പുറത്ത് സ്ഥലത്തൊക്കെ പോയിട്ട് വരാം കേട്ടോ. പക്ഷേ എനിക്ക് ഞാൻ ഒരു വട്ടം കയറി പോയിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. അതുകൊണ്ട് പിന്നീട് ഞാൻ പോയില്ല. പോകാഞ്ഞ കാരണമെന്ന് വെച്ചാൽ പിന്നീട് ഞാൻ അറിഞ്ഞു ആ വള്ളത്തിൽ കയറിയാൽ അത് ആ ഒരു ബോട്ട് ഇടയ്ക്ക് മുങ്ങിപ്പോയിന്നോ ഇപ്പോൾ കാണാതെ പോയവർ പിന്നെ കിട്ടിയില്ലെന്നൊക്കെ ഇങ്ങനെ ആരൊക്കെയോ പറഞ്ഞ് കേട്ടു. അത് കാരണം പിന്നെ എനിക്ക് പേടിയായി. മോള് വിളിച്ച് വാ മമ്മി നമുക്ക് അപ്പുറത്ത് ഗോൾഡ് സൂക്കിൽ പോയിട്ട് വരാം, അവിടെ പോയി കണ്ടിട്ടൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്കങ്ങ് വയ്യ, എനിക്ക് ഒന്നാമത് നീന്തലേ അറിയത്തില്ല. അപ്പോൾ പിന്നെ അതിനകത്ത് കയറാൻ പിന്നെ പേടിയായിപ്പോയി. എന്നാലും നമ്മൾക്ക് ആദ്യം ഒന്നും അറിഞ്ഞുകൂടാതെ ചെന്ന് കയറിയത് കൊണ്ടിട്ട് ഇതിന് മുമ്പ് ഞാൻ പോയപ്പോൾ ഇട്ടൊരു വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഈ ഒരു ബോട്ടിൽ കയറിയ സമയത്ത് എടുത്തത് കേട്ടോ. ഒരു ദർംസേ ഉള്ളൂ. പക്ഷേ എനിക്കെന്താ പൊതുവേ എനിക്ക് വെള്ളം പേടിയാണ്. എനിക്ക് ആകെ എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ ഈ വെള്ളം മാത്രമാണ് പേടി. വെള്ളവും പാമ്പും ഇത് രണ്ടും മാത്രമാണ് എനിക്ക് പേടിയുള്ളത്. കാരണം എനിക്ക് ഒന്ന് നീന്താൻ ഇതുവരെ ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ല വെള്ളത്തിൽ നീന്തൽ പഠിക്കാനായിട്ട് ഒരിക്കൽ പോയിട്ട് എന്നെ എൻ്റെ കൂടെ വന്ന കസിൻസ് വെള്ളത്തിൽ താത്ത് കളഞ്ഞു. അത് കാരണം എനിക്ക് വെള്ളം പേടിയായിപ്പോയി. അവർ വെള്ളത്തിൽ മനഃപൂർവ്വം താത്തയൊന്നുമല്ല, നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടി അവരെന്നെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടതാണ്. പക്ഷേ ഞാൻ വെള്ളത്തിൽ താന്നു പോയി. ഇപ്പോഴെങ്ങുമല്ല കേട്ടോ, ചെറുതില്ലേ. അത് കാരണം പിന്നെ എനിക്ക് വെള്ളം എന്ന് കേട്ടാൽ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് വെള്ളത്തിലിറങ്ങിയിട്ടുള്ള ഒരു കളിക്ക് ഞാൻ അങ്ങനെ അധികം നിൽക്കാറില്ല. പിന്നെ കടലിലൊക്കെ പോകുമ്പം ജസ്റ്റ് തിരയൊക്കെ ചവിട്ടി വരുമെന്നേ ഉള്ളൂ കേട്ടോ. എങ്കിലും ചിലയിടത്തൊക്കെ കാണുമ്പോഴത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഇറങ്ങാനൊക്കെ തോന്നും. ചിലപ്പോൾ ഒരാവേശത്തിലൊക്കെ ഇറങ്ങും, ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ട് വെച്ചാൽ. എന്തായാലും അമ്പലത്തിലോട്ട് പോകുന്ന ഈ ഒരു സ്ഥലമൊക്കെ ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാരണം burdubai അമ്പലത്തിൽ പോകുന്ന വീഡിയോ ആണിത്. കാരണം അമ്പലത്തിലോട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണല്ലോ നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇവിടെ അമ്പലത്തിൽ പോകുമ്പോൾ എന്തേ കടകളിൽ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കാണുന്നല്ല. എനിക്കിങ്ങനെയുള്ള കയ്യിലിടുന്ന ഹാൻഡ് ചെയിൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ മേടിച്ച് മേടിച്ചായിരിക്കും തിരിച്ച് വരുമ്പോൾ. അങ്ങോട്ട് പോകുമ്പോൾ മേടിക്കാറില്ല, ഇങ്ങോട്ട് വരുമ്പോൾ മേടിക്കും കേട്ടോ. വലിയ അങ്ങനെ വലിയ വിലയൊന്നും പറയാനായിട്ടില്ല. ഇത് അമ്പലത്തിലോട്ട് കയറാൻ നേരം അവിടെ നിന്ന് പത്ത് ദിർഹംസ് കൊടുത്ത് ഒരു തട്ടം മേടിച്ചതാണ് കേട്ടോ. അതിനകത്ത് ഇത്രയും സാധനങ്ങളുണ്ട്. എന്താ മിൽക്ക്, ഒരു ചെറിയൊരു ബോട്ടിൽ മിൽക്കുണ്ട്, പിന്നെ ആപ്പിള്, പിന്നെ ഇതുപോലെ കുറച്ച് പൂക്കൾ, പിന്നെ ഉള്ളത് എന്താ ലഡു ഉണ്ടായിരുന്നു. ലഡുവും അവിടെ കൊണ്ടുവന്ന് നേദിക്കുമ്പോൾ നമുക്ക് തിരിച്ച് തരും കേട്ടോ. അവരങ്ങ് അകത്തോട്ടെടുത്തിട്ട് ആ ലഡു ഇഞ്ഞ് തിരിച്ച് മോളുടെ കയ്യിൽ തന്നെ കൊടുത്തു. അതുകൊണ്ട് അത് തിരിച്ച് കൊണ്ടുവന്നു നമ്മൾ. പിന്നെ കുറച്ച് പുഷ്പങ്ങളുമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു അവിടുന്ന് തിരിച്ച്. ഇത് സാധാരണ അമ്പലത്തിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇതൊരെണ്ണം മേടിച്ച് വെച്ച് തൊഴാറാണ് പതിവ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് മാലയൊക്കെ കെട്ടിയിട്ടൊക്കെ പോകാമല്ലോ. ഇവിടെ അതൊന്നും പറ്റില്ലല്ലോ. മാല പോയിട്ടൊരു പൂവെടുക്കാൻ പോലും ഈ ഫ്ലാറ്റിലെങ്ങും ഇല്ല, ഒരു തുളസിയില പോലും ഇല്ല. തുളസി ഞാൻ ഈ അമ്പലത്തിൽ നിറച്ച് തുളസി വിൽക്കുന്ന കടകളുണ്ട് അവിടെ. പക്ഷേ അവരുടെ കയ്യിൽ ആ തുളസിയൊക്കെ നിൽക്കുന്ന കാണുമ്പം നല്ല തഴച്ച് വളർന്നൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മളതൊരു ടെൻ ദിർഹമോ ട്വൻറ്റി ദിർഹമോ ഒക്കെ കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്ന് ഫ്ലാറ്റിൽ വെച്ച് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. അതങ്ങ് കരിഞ്ഞ് അതൊന്നും അല്ലാണ്ടായിപ്പോവും. അത് കാരണം പിന്നെ ഞാൻ കണ്ടാസ്വദിച്ചിട്ട് ഇങ്ങ് വരാറാണ് പതിവ്. കാരണം ആ തുളസിയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നും, വീണ്ടും മേടിക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ മനസ്സിനെ ഇങ്ങനെ കടിഞ്ഞാണിട്ട് വെച്ചാക്കണ ഇനി മേടിക്കത്തില്ല എന്നുള്ളൊരു നിബന്ധന. ഇനി അഥവാ എനിക്ക് തുളസി വളർത്തണമെന്ന് തോന്നിയാൽ ഈ നാട്ടിൽ നിന്ന് ഞാൻ വരുമ്പോൾ ഇനി ഒരു തുളസി പോയിട്ട് വരുമ്പോൾ, ഇത്തവണ മറന്നുപോയി. ഇത്തവണ ഞാൻ മണി പ്ലാന്റാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് എന്തായാലും മണി പ്ലാന്റ് നല്ല പുഷ്ടിയോടെയൊക്കെ വളരുന്നുണ്ട് ഇവിടെ. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. നാട്ടിൽ നിന്ന് വരണം. അപ്പോഴവിടെ ഇങ്ങനെ നമ്മൾ തൊഴുതിട്ടൊക്കെ ഇറങ്ങിയപ്പം എന്തേ അവിടെ വന്നപ്പം അവിടെ ഒരു ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴവിടെ നല്ല കുപ്പിവളകളൊക്കെ കണ്ടപ്പം, വീട്ടിൽ ഇഷ്ടംപോലെ കുപ്പിവളയുണ്ട്, എന്നാലും കണ്ടപ്പം മേടിക്കണം തോന്നി. അങ്ങനെ വീണ്ടും അവിടുന്ന് കുപ്പിവളയൊക്കെ മേടിച്ചു. പിന്നെ അവിടെ നല്ല എന്താ പറയുക, ഈ അമ്പലം പോലെയൊക്കെ ഒരുക്കി വെക്കുന്ന സ്റ്റാൻഡുണ്ടല്ലോ, ഭഗവാനെയൊക്കെ വയ്ക്കുന്ന സ്റ്റാൻഡ് ഇത്. അപ്പോഴേ ഈ സ്റ്റാൻഡ് എനിക്കിഷ്ടമായി. വില ചോദിച്ചപ്പം തേർട്ടി ദിർഹമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇതിനൊക്കെ തേർട്ടി ദിർഹമാണ് ആ മുകളിലിരിക്കുന്ന ചെറുതിന്. മറ്റേതിനൊക്കെ ഫൈവ് ഹൺഡ്രഡ് ദിർഹംസ് അങ്ങാണ്ടാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അത്രയും വലുതിൻ്റെ ആവശ്യമൊന്നുമില്ല, സ്പേസ് ഉണ്ടാവുമല്ലോ ഫ്ലാറ്റിൽ വെക്കാനായിട്ട്. പക്ഷേ ആ വൈറ്റ് എനിക്കൊരെണ്ണം മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഞാൻ ഒത്തിരി തുറന്നൊക്കെ നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ട്രെയിനിലല്ലേ വന്നത്, തിരിച്ച് കൊണ്ടുപോകാനായിട്ട് എനിക്ക് പറ്റില്ല.
അപ്പോഴും മോള് പറഞ്ഞു പിന്നീട് അങ്ങനെ മേടിക്കാം എന്ന് പറഞ്ഞു. അത് കാരണം പിന്നെ അത് മേടിച്ചില്ല, ആ മോഹം അവിടെ ഉപേക്ഷിച്ചു. അപ്പോഴാണ് അവിടെ നമ്മളെ നാട്ടിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ആ പോലത്തെ ഒരു കട സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോഴേ ഓടി ആ കടയിലോട്ട് കയറി. ദേ എൻ്റെ ഫേവറേറ്റ് കൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് ഞാൻ വില ചോദിച്ചപ്പം അവർ നല്ലൊരു എമൗണ്ട് പറഞ്ഞു. കാരണം നാട്ടിലിതിന് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടാണ് ഞാൻ ആദ്യം മേടിച്ചപ്പോൾ എഴുന്നൂറോ എണ്ണൂറോ രൂപ കൊടുത്താണ് ഫസ്റ്റ് ടൈം ഞാൻ പണ്ട് മേടിക്കുന്നത്. അത് പിന്നെ ഒരെണ്ണം കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴതിന് എഴുന്നൂറ് രൂപ അങ്ങോട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ റീസെൻ്റ്ലി ഇപ്പോൾ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ദുബൈയിൽ കൊണ്ടുവരാനായിട്ട്. അതിന് ഏകദേശം അഞ്ഞൂറ്റി അമ്പത് രൂപ എങ്ങാണ്ടേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല സൂപ്പർ കൃഷ്ണനാണ്. അപ്പോൾ ഇവിടെ അതിന് അവർ അമ്പത്തഞ്ചോ അറുപ അറുപത്തഞ്ചോ എഴുപതോ ദിറംസ് പറഞ്ഞു. ആ അതിന് നല്ല വിലയാവുന്നില്ലേ. അതുകൊണ്ട് ഞാൻ നമുക്ക് ആവശ്യമില്ലായിരുന്നു എങ്കിലും വെറുതെ ഞാൻ വില ചോദിച്ചതാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലെ വിലയും ഇവിടുത്തെ വിലയായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് അങ്ങനെ ചോദിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ദേ കുറച്ച് നേരം ഇവിടെ വന്നു ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടു. നല്ല നല്ല രസമാണ്. ആ ഒരു കോർണിഷ് സൈഡാണത്. നല്ല രസമാണ് അവിടെ നിൽക്കാനായിട്ടൊക്കെ. വലിയ ചൂട്, അങ്ങനെ വലിയ ചൂടും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നൊരു സമയമൊന്നും അല്ലായിരുന്നു. ഈവനിങ്ങിൽ ചൂട്, ഇവിടെ ഉച്ചയ്ക്കൊക്കെ നല്ല ചൂടാണെങ്കിലും വൈകുന്നേരത്തെ അത്ര വലിയ ചൂടൊന്നും പറയാനില്ല. അതിനുവേണ്ടി ചൂട് മാസം ആയിട്ടില്ല, അതുകൊണ്ടാവാം. അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂസാണ് ഇതൊക്കെ കേട്ടോ. ഏതായാലും ഇവിടെ വെറുതെ ഫ്ലാറ്റിനുള്ളിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ഇറങ്ങി ഒന്ന് പോയി അമ്പലത്തിൽ, പ്രത്യേകിച്ച് വേറെങ്ങും പോകാനായിട്ട് ഇവിടെ മാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അങ്ങനെ പോകാൻ തോന്നാറില്ല. എങ്കിലും ഇങ്ങനെ അമ്പലത്തിൽ പോകുമ്പോൾ എനിക്കൊരു പ്രത്യേക വൈബാണ്, അതിന് ഞാൻ ഇറങ്ങും. അപ്പോഴേ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് ചക്കരയ്ക്ക് കുറച്ച് ചോക്ലേറ്റ് വേണം, അവിടെ നല്ലൊരു പുതിയ ചോക്ലേറ്റ് കടയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചുകൊണ്ട് കയറിയതാണ് കേട്ടോ അവിടെ. അവൾ കുറേ ചോക്ലേറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. ഏകദേശം പത്തിരുന്നൂറ് ദിർഹംസിനെങ്ങാണ്ട് അവൾ മേടിച്ചു, അവൾക്ക് ഇരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞിട്ട്. എന്താ കുനാഫ ചോക്ലേറ്റ് മേടിച്ചു അവിടെ നിന്ന്. അത് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അതിന് എന്താ അവർ ഒരു പീസ് എടുത്ത് കഴിക്കാൻ തന്നത്, അത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ചതിന് അത്ര ടേസ്റ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. എന്താണെന്ന് എനിക്കറിയില്ല. അവിടുന്ന് കഴിച്ചത് ലൂസ് പീസും ഇവിടെ മേടിച്ചുകൊണ്ട് വന്നത് പാക്കറ്റിലെ പീസുമാണ്. പിന്നെ ഒത്തിരി പെർഫ്യൂംസ് കണ്ടോ ഞാനവിടെ കേട്ടോ. ഞാൻ പക്ഷെ ഒന്നുപോലും മേടിച്ചില്ല. അതിന് ലോകത്തില്ലാത്ത വില എഴുതി വെച്ചിരിക്കുന്ന എല്ലാത്തിനും. അത് കുറച്ച് സാമാന്യം ഭേദപ്പെട്ട ഭയ നല്ല വില ഇട്ട് എല്ലാ എല്ലാ സാധനത്തിനും ഭയങ്കര പ്രൈസ് എഴുതി ഒട്ടിച്ചിരിക്കുന്നു. മുട്ടായിക്ക് മാത്രമുണ്ട്, ചോക്ലേറ്റ്സ് മാത്രമുണ്ട് നല്ല വിലക്കുറവിന് കിട്ടിയത്. നല്ല ഹോൾസെയിൽ റേറ്റിന് ചോക്ലേറ്റ് കിട്ടി. അതുമാത്രമാണ് എനിക്ക് അവിടെ ഒരു പ്ലസ് പോയിൻറ്റ് പറയാനുള്ളത്. അത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഡേ ടു ഡേയിലും ഉണ്ട്. പക്ഷേ ഇതിനൊക്കെ നേരെ ഇതിൻ്റെ ഇവരിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേരെ പകുതി പ്രൈസേ ഉള്ളൂ ഡേ ടു ഡേയിൽ. ഇവിടെ എന്താണാവോ ഇതിന് ഇത്രയും പ്രൈസ് ഇട്ട് വെച്ചിരിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. ചിലപ്പോൾ റൂമിൻ്റെ റെ അല്ല റൂമിൻ്റെ അല്ല ഷോപ്പിൻ്റെ റെൻ്റൊക്കെ കൂടുന്നതനുസരിച്ച് അവർ സാധനങ്ങൾക്കും പ്രൈസ് കൂട്ടിയിടുമെന്ന് എൻ്റെ ഒരു ഊഹമാണ്, എനിക്കറിയില്ല.
എനിക്കങ്ങനെ അങ്ങനെയാണ് തോന്നിയത്. ദേ ഈ മുട്ടായി ഞാനെടുത്ത് കഴിച്ചു നോക്കി. അധികം കാണുമ്പം നല്ല ഭംഗിയും എടുക്കാനൊക്കെ ഉള്ള ഒരു ഒരു പ്രവണത ഉണ്ടാവുമെങ്കിലും അത് കഴിക്കാനായിട്ട് അത്ര അങ്ങോട്ട് കൊള്ളത്തിലായിരുന്നു. പിന്നെ ജെല്ല് മുട്ടായി, ഇത് ജെല്ല് മുട്ടായാണ്. ജെല്ല് മുട്ടായിക്ക് കുറച്ച് നല്ല ടേസ്റ്റൊക്കെയാണ്. എനിക്കിഷ്ടമാണ് ജെല്ല് മുട്ടായി. എന്തായാലും അങ്ങനെ കുറച്ച് ചോക്ലേറ്റ്സൊക്കെ മേടിച്ചു ചക്കരയുടെ ആഗ്രഹം പോലെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണം.